ഏറ്റവും പുതിയ പെൻഷൻ വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളായിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ക്ഷേമ പെൻഷൻ വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് വാർഷിക മസ്റ്ററിംഗ് എന്നുള്ള സമയം അവസാനിച്ചിരിക്കുകയാണ്. സർക്കാർ കൊടുത്തിരുന്ന സമയം എന്ന് പറയുന്നത് ആദ്യം സെപ്റ്റംബർ 10 വരെയാണ്. അത് അവസാനിച്ചു. പക്ഷേ ഇനി മുതൽ എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ടൈം ഉണ്ടെങ്കിൽ പോലും ഇനി ചെയ്താൽ ആ മാസത്തെ pension കിട്ടില്ല. പിറ്റേ മാസം തുടങ്ങിയാണ് കിട്ടുക. ഈ മാസം തുടങ്ങി എല്ലാവർക്കും ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്ത എല്ലാവർക്കും തുക മുടങ്ങുന്നതായിരിക്കും. അതെല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ചെയ്തിട്ടും ലഭിക്കാത്തവർക്ക് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. എന്നിട്ട് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി. മാസത്തെ pension എന്ന് പറയുന്നത് സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ്. ഒരു മാസത്തെ തുക മാത്രമാണ് എത്തിച്ചേരുക. അടുത്ത ഒക്ടോബറിലാണ് കുടിശ്ശിക തുക അടക്കം നിങ്ങൾക്ക് ലഭിക്കുക. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, ഒരു വർധനവ് ഈ ഇലക്ഷന് മുമ്പ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് മിക്കവാറും ഒക്ടോബർ മാസം സർക്കാർ പ്രഖ്യാപിക്കും. ഒക്ടോബർ മാസത്തെ തന്നെ വിതരണം ആരംഭിക്കും. വർധനവ് തുക 1700-ഓ 800-ഓ ഇനി മാക്സിമം പോയ 2000-ലേക്കോ ഒക്കെ എത്തിയേക്കാം. അപ്പം നിങ്ങളെല്ലാവരിലേക്കും ഈ അറിവുകൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.